ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത്. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നതിനെക്കുറിച്ച് വിചാരപ്പെടരുത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെക്കുറിച്ച് വിചാരമുള്ള ഒരു പിതാവ് നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതുകൊണ്ട് നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരങ്ങൾ ഉയർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. ദൈവത്തിൻ്റെ വിചാരങ്ങൾ ഉന്നതമാണ്. നാം എന്നാണ് വിചാരപ്പെട്ട് തുടങ്ങിയത്? നാം വിചാരപ്പെടുന്നത് ഈ ഭൂമിയിലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. എന്നാൽ യേശു കർത്താവ് നമുക്ക് വേണ്ടി വിചാരപ്പെട്ടപ്പോൾ യേശുവിൻ്റെ ഹൃദയത്തിലെ താല്പര്യം നാം എല്ലാവരും നിത്യതയിലുണ്ടാകണം എന്നുള്ളതായിരുന്നു. നമുക്ക് നിത്യജീവനുണ്ടാകണം. നാം ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപ് തന്നെ യേശു നമുക്ക് വേണ്ടി വിചാരപ്പെട്ടു. തൻ്റെ ഏകജാതനായ പുത്രനെ പിതാവ് നമുക്ക് വേണ്ടി നൽകിത്തരുവാൻ തക്കവണ്ണം പുത്രനെ തകർത്ത് കളഞ്ഞ് നമുക്ക് ജീവൻ നൽകുവാൻ തക്കവണ്ണം പിതാവ് വിചാരപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വിചാരമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. നിങ്ങളിന്ന് പകൽ വിശ്വസിക്കണം, എനിക്കൊരു പിതാവുണ്ട്, എൻ്റെ പിതാവിന് എന്നെക്കുറിച്ച് വിചാരമുണ്ട്. അതെ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. പ്രിയപ്പെട്ടവരെ, നമുക്കാവശ്യമായിട്ടുള്ളത് എന്താണെന്ന് നമ്മുടെ പിതാവിനറിയാം. ഇന്ന് പകൽ നമുക്കാവശ്യമായിരിക്കുന്നത് ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു ഭൗമികമായ ആവശ്യങ്ങൾ നിറവേറപ്പെടുന്നതിനേക്കാളും ഒക്കെ അപ്പുറമായി ദൈവത്തിൻ്റെ സാന്നിധ്യം, ഞാൻ നിന്നെ കൈവിടുകയില്ലെന്ന് പറയുന്ന സാന്നിധ്യം, കൂടെയുണ്ടെന്ന് പറയുന്ന സാന്നിധ്യം, ആ കരത്തിൻ്റെ സ്പർശനം ഒന്നനുഭവിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യം. പ്രിയപ്പെട്ടവരെ, ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവം അടുത്തിരിക്കുന്നത് കാണാൻ വിശ്വാസത്താൽ കഴിയുന്നുണ്ടെങ്കിൽ നമ്മെ ഭാരപ്പെടുത്തുവാൻ ഈ ഭൂമിയിലെ ഒരു പ്രശ്നത്തിനും കഴിയുകയില്ല. അതെ, ദൈവസാന്നിധ്യമാണ് ഏറ്റവും വലിയ നിറവ്. വചനം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ സാന്നിധ്യം നിങ്ങളോട് കൂടെയുണ്ട്. യേശു പറഞ്ഞു, തന്നോട് യാചിക്കുന്നവർക്ക് എത്ര അധികം പരിശുദ്ധാത്മാവിനെ പിതാവ് നൽകും. അതെ, നമുക്കിന്ന് പകൽ ആവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെയാണ്. നമുക്കിന്ന് പകൽ ആവശ്യമായിരിക്കുന്നത് ദൈവസാന്നിധ്യമാണ്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് വേണ്ടി എത്ര പേർ ദാഹിക്കും? ദൈവസാന്നിധ്യം ഇന്ന് പകൽ നാം അനുഭവിക്കുന്നുവെങ്കിൽ നമുക്ക് വലിയ ധൈര്യമുണ്ടാകും. ജീവിതത്തിൽ ദാരിദ്ര്യമോ കഷ്ടമോ ദുഃഖമോ ഒക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും സാന്നിധ്യമുണ്ടെങ്കിൽ ഈ കഷ്ടതകളൊക്കെ അതിജീവിക്കാനുള്ള ബലം ആ സാന്നിധ്യത്തിൻ്റെ അകത്തുണ്ട്. ഇന്ന് പകൽക്കാലം ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കുന്ന, കരുതുന്ന, വിചാരപ്പെടുന്ന ദൈവത്തിൻ്റെ മുൻപിൽ സ്തോത്രത്തോടെ സകലതും അറിയിക്കുക. ഒപ്പം തന്നെ ദൈവസാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.